Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നാണ് ആദർശയുടെ കെട്ടുനിറ കേട്ടോ. അപ്പോൾ ഇവർ രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ട്. ഞാനൊരു നാല് മണി മൂന്നരയ്ക്ക് ആകുമ്പോൾ എണീറ്റതായിരുന്നു. കാരണം കുറേ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് പിന്നെ ഇപ്പതാ എല്ലാം കഴിഞ്ഞ് എനിക്ക് കുളിക്കണം. ചേച്ചി കുളിക്കാൻ കയറി. അമ്മ ദേ അവിടെ എന്തോ ഒരു പണിയിലാണ് കേട്ടോ. അമ്മ ദേ അവിടെ തുടച്ചോണ്ട് നിൽക്കുക. നമ്മൾ വേഗം ഇനി കുളിച്ച് നേരെ ഞാൻ അമ്പലത്തേക്ക് ഔട്ടോ പോവുണ്ടാവുക. അപ്പൊ ഞാൻ ഇനി വേഗം കുളിച്ച് സെറ്റ് ആവട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രോ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് ഇൻട്രോ എടുത്തതാണ് കേട്ടോ.
തേജപ്പനൊക്കെ നല്ല ഉറക്കാണ് കേട്ടോ. നമ്മൾ അവനെ വിളിക്കാൻ പോയില്ല. അവൻ പിന്നെ നമ്മുടെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റാൽ മതി എന്ന് വിചാരിച്ചു. പിന്നെ അമ്മ ഇത് അടിച്ചോരി തുടങ്ങേണ്ട പരിപാടിയില്ലാട്ടോ. ആദർശേട്ടനും വിനീഷേട്ടനും പൊന്നൂസും ഒക്കെ കുളിക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പോഴേക്കും അവർ വരുമ്പോഴേക്കും വിളക്കച്ച് നമ്മൾ നിൽക്കണമല്ലോ. അത് കഴിഞ്ഞ് വന്നു. പിന്നെ കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ അമ്മ ആദർശേട്ടൻ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കട്ടെ ആദർശേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കുറേ സാധനങ്ങൾ വേണ്ടതും വേണ്ടാത്തതൊക്കെ ഉണ്ടായിരുന്നു ബാഗിൽ. പിന്നെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാതും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ എന്തായാലും അമ്പലത്തിൽ പോവല്ലേ, അപ്പോൾ ചാർജിൽ ഇട്ടേക്കായിരുന്നു. അത് കാരണം ഫുൾ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എല്ലാവരുടെയും കുളിച്ച് മാറ്റലും പിന്നെ നമ്മുടെ നാളികേരം ചുരണ്ട് അത് നല്ലൊരു പണി തന്നെയായിരുന്നു കേട്ടോ. അതൊക്കെ പൊന്നൂസ് വിനീഷേട്ടനും ആദർശേട്ടനും കൂടിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ എല്ലാവരും പുറപ്പെട്ട് സെറ്റായി. പിന്നെ ഇനി ഇത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അമ്പലത്തിൽ പോയിട്ടാണ് നമ്മൾ ചായ കുടിക്കുന്നത്.
അച്ഛൻ വണ്ടിമയാന്ന് അപ്പൊ ഷുണ്ടാപ്പിയേ.
പിന്നെ ഞാൻ എന്താ സെറ്റ് മുണ്ട് എടുക്കാഞ്ഞെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. എനിക്ക് ഒന്നാമതൊരു കംഫർട്ടില്ല. എനിക്ക് കംഫർട്ടുള്ള ഡ്രസ്സ് മാത്രമാണ് ഇപ്പോൾ ഇടാൻ ഇഷ്ടം കേട്ടോ. പിന്നെ മുന്നൊക്കെ വെച്ചാൽ ഞാൻ ഭയങ്കര മറ്റേ ഊർമിളാദേവിയുടെ പോലെ വലിയ കമ്മലും സെറ്റ് മുണ്ടും അമ്പലത്തേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ അണിഞ്ഞൊരുങ്ങിയിട്ട് ഞാൻ പോവാറുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ല. എന്താണ് എൻ്റെ സ്വഭാവം ഇങ്ങനെ മാറിയെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഇനി തടി വെച്ചോണ്ടാണോ എനിക്ക് അറിഞ്ഞൂടാ. എനിക്കിപ്പോൾ ഭയങ്കര ലൂസുള്ള, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഇതിന് മുന്നേ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കുറച്ച് തടി വെച്ചോണ്ടാവാം ചിലപ്പോൾ നമുക്ക് ഒരു ഭംഗി ഉണ്ടാവൂല്ലയോ, എനിക്ക് അറിഞ്ഞൂടാ. എനിക്കൊരു എന്താ പറയുക, എനിക്ക് ഒന്നിനോടൊരു താല്പര്യമില്ല. എന്നെ പോലെ വല്ലവരും ഉണ്ടെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
വിനീഷേട്ടന് പുറത്തെവിടെയോ പോവാണ്ട് പറഞ്ഞിട്ട് ചേട്ടൻ നമ്മുടെ ഒപ്പം വന്നിട്ടില്ല കേട്ടോ. പിന്നെ അച്ഛൻ അച്ഛൻ്റെ ബൈക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും പൊന്നൂസും അമ്മയും ചേച്ചിയും തേജപ്പനും കൂടിയിട്ടാണ് കേട്ടോ അമ്പലത്തിൽ പോണ, ആദർശനും കൂടിയിട്ട്. അങ്ങനെ നമ്മൾ കാറിൽ കയറി ഇവിടുന്ന് കുറച്ച് അടുത്ത് തന്നെ ഉള്ളൂ കേട്ടോ അമ്പലത്തേക്ക്. പോണ വഴിക്ക് റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ആകെ ഇങ്ങനെ കല്ലൊക്കെ ഇളകിയിട്ട് എന്തോ പോലെ. ഒരു ഏഴര എട്ട് മണിക്ക് ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇനി അമ്പലത്തിൽ പോയിട്ട് വേണം, പ്രാർത്ഥിച്ചിട്ട് വേണം ചായ കുടിക്കാൻ വേണ്ടിയിട്ടേക്ക്. നൈസായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആദർശേട്ടൻ ഇത് വിനീഷേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ചേട്ടൻ്റെ വീട്. അങ്ങനെ ഞാനും അമ്മയും ചേച്ചിയും എല്ലാവരും കൂടിയിട്ട് നടക്കട്ടെ. പൊന്നൂസും ആദർശേട്ടനും തേജപ്പനും കൂടിയിട്ട് നമ്മുടെ കാറ് വെക്കണോടത്തേക്ക് പോയിട്ടാ. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് നേരെ അമ്പലത്തിലേക്ക് പോവാട്ടോ. ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് എൻ്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞ കേട്ടോ. അത് കാരണം അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമല്ലോ, അപ്പം അമ്മയ്ക്ക് എല്ലാ എവിടെയും നല്ല പരിചയമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് മൂന്ന് വട്ടമൊക്കെ വന്നിട്ടുണ്ട്. നല്ല രണ്ട് മൂന്നല്ല കുറച്ച് വട്ടം വന്നിട്ടുള്ളൂ, അധികമൊന്നും ഞങ്ങൾ വരാറില്ല കേട്ടോ. പിന്നെ ചേച്ചിയുടെയും അമ്മയുടെയൊക്കെ നമ്മുടെ ദേശത്തൊരു അമ്പലം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ അമ്പലം കോമൺ ആയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഇവിടെ നല്ല പരിചയം ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പം ഞാനിവരെ തൊഴേണ്ട രീതിയൊക്കെ ഞാൻ മറന്നു. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴാണ് അപ്പോഴൊക്കെ കൊണ്ട് പോയതാണ്. പിന്നെ ചേച്ചിയുടെ വീട്ടിലത്തെ പൂരത്തിനും അങ്ങനെ അങ്ങനെ കുറച്ച് വട്ടം പോയിട്ടുള്ളൂ. അങ്ങനെ ഇതേ തേജപ്പനും അച്ഛനും ആദർശനും പൊന്നൂസൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരും പ്രാർത്ഥിക്കുക, അവർ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കെട്ടുനിറയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പം എല്ലാം ഇവിടെ ഒതുക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനൊരു കുറി തൊട്ടത്, ആ കുറി ആകെ എന്തോ ഒരു വലിയ കുറി പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായി പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ.
അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അമ്പലത്തിൽ. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അത് മുന്നേ വന്ന് പോയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞങ്ങളൊരു എട്ട് മണിക്കാകുമ്പോൾ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൊഴുത് ഇങ്ങനെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ചായ കുടിക്കേണ്ട സ്ഥലം. അപ്പോൾ പൊന്നൂസ് ഇതേ തേജപ്പനെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവന് കുട്ടികളുടെ കാര്യത്തിൽ അവൻ ഭയങ്കര ഇതാട്ടോ, ഉണ്ണിയോളനൊക്കെ നന്നായിട്ട് നോക്കും. അപ്പോൾ തേജപ്പനെ നമ്മുടെ പൊന്നൂസാണ് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. അത്യാവശ്യം സീറ്റും തിരക്കൊന്നും ഇല്ലാതെ സുഖമായിട്ട് ചായ കുടിക്കാൻ പറ്റി കേട്ടോ. അപ്പോഴും നമ്മുടെ വിനീഷേട്ടൻ അങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ. ചേട്ടൻ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയേക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ്റെ അടുത്ത് ഞാൻ പറയാണ്, ചേട്ടാ ആവശ്യത്തിനുള്ളത് വാങ്ങിച്ച് കഴിച്ചോളൂ, കാരണം കെട്ട് നടക്കാൻ കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും, അതുവരെ ഇങ്ങനെ വെച്ചിട്ട് നിൽക്കണ്ടേ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയിരുന്നു കേട്ടോ. പൊതുവേ ഞാൻ അധികം ഇഡ്ഡലി അങ്ങോട്ട് കഴിക്കാറില്ല കേട്ടോ. ഞാൻ കൂടുതൽ എനിക്കിഷ്ടം ദോശയാണ്. പക്ഷേ ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുമ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഒന്നാമത് നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു. നമ്മൾ എനിക്ക് നേരത്തെ എനിക്ക് കഴിഞ്ഞു വെച്ചെങ്കിൽ എനിക്കൊരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ എനിക്ക് കയ്യും കാലൊക്കെ ഇങ്ങനെ തളർന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അങ്ങനെ ആദർശേട്ടൻ എന്തോ പറയുന്നുണ്ട് എൻ്റെ അടുത്ത്, നന്നായി ഫുഡ് കഴിച്ചോന്നൊക്കെ കേട്ടോ, കാരണം എനിക്ക് വയ്യാതെയാവും എന്നൊക്കെ പറയണേ. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ചേട്ടൻ എത്തിട്ടോ. അങ്ങനെ ഇതേ ഇഡ്ഡലിയും സാമ്പാറും കൂടിയിട്ട് ഞാൻ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഒരെണ്ണം വേഗം ആദർശേട്ടൻ ഇട്ട് കൊടുത്തു. കാരണം ഇനി ഞാൻ കൈയിട്ടിട്ട് അങ്ങനെ സ്വാമിയല്ലേ അങ്ങനെ കഴിക്കണ്ട വിചാരിച്ചിട്ട് എനിക്ക് വിളമ്പിയപ്പോൾ തന്നെ ഉടനെ ഞാൻ മാറ്റി കൊടുത്തു. കാരണം ആദർശേട്ടൻ ഇനി വിശക്കും, ഇനി എന്താ ഇനി കുറേ ടൈം എടുക്കുമല്ലോ കെട്ടി നിറയ്ക്ക്. എനിക്ക് ആ ഇഡ്ഡലി അധികം ഇഷ്ടമല്ലേ ഇനി. അപ്പോൾ ഞാൻ വേഗം മുന്നേ കൊടുത്തു. എനിക്ക് പിന്നെ ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഇതേ തേജപ്പം കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ കേട്ടോ. നമ്മുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേജപ്പന് ഇത് ചേച്ചി ലാസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ നമ്മളിത് കൈ കഴുകാനും ഒക്കെ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ സൈഡ് ഭാഗം. ഞാൻ ഞാൻ ആദ്യമായിട്ടോ ഇവിടെ നിന്ന് വന്നിട്ട് ഫുഡൊക്കെ കഴിക്കണം. അതിന് മുന്നൊന്നും ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്ത് വേസ്റ്റൊക്കെ ഞാൻ കൊണ്ട് തട്ടി ഞാൻ കഴുകാൻ വേണ്ടി പാത്രം കഴുകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പം ഈ ഗ്ലാസ്സൊക്കെ നോക്കുമ്പോൾ എനിക്ക് പേടിയുണ്ട്, കാരണം അതിൻ്റെ അപ്പുറത്ത് വലിയ പാടാണ്, കുണ്ടാണ്. അപ്പോൾ ഗ്ലാസ് എങ്ങാനും വീഴുമെന്നുള്ളൊരു പേടിയുണ്ട്. അങ്ങനെ നമ്മളിത് പാത്രമൊക്കെ കഴുകി എന്തായാലും കുറച്ച് ടൈം എടുക്കൂട്ടോ കെട്ടുനിറ തുടങ്ങാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതാ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടാ. പിന്നെ കുറേ പേരുടെ കെട്ടുനിറ ഇന്നിവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വിനീഷേൻ്റെ കെട്ടുനിറ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ വിനീഷേൻ്റെയും ചേച്ചിയുടെയും പുതിയ വീട് വെച്ചിട്ട് അപ്പോൾ അവിടെ വെച്ച് നടത്താമെന്ന് വിചാരിച്ചിട്ട് ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലായിരുന്നു എല്ലാവരും, നല്ലൊരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതേ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഫുഡ് ഉണ്ടാക്കണേൻ്റെ അവിടെ ഇരുന്നിട്ടാണ് കഴിക്കണേ. കാരണം ചേട്ടൻ്റെ അവിടുത്തെ അമ്പലമാണല്ലോ, ചേട്ടനൊക്കെ തന്നെയാണ് വിളമ്പാനും എല്ലാത്തിനും നിൽക്കണേ കേട്ടോ. അപ്പോൾ ചേട്ടൻ ബാക്കിലിരുന്നിട്ട് കഴിക്കാൻ എല്ലാവർക്കും വിശക്കുണ്ടാവുകയെ. കാരണം നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, നേരെ ഇങ്ങോട്ട് പോന്നേക്കായിരുന്നു. അങ്ങനെ ചേട്ടൻ ഇത് അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ആദർശേട്ടനും പൊന്നൂസും ചേച്ചിയും കൂടിയിട്ട് നമ്മുടെ നാളികേരത്തിനെ തേങ്ങ നിറയ്ക്കാൻ വേണ്ടിയിട്ട് അതിനിങ്ങനെ ഒരു ഓട്ട ഉണ്ടാക്കണമല്ലോ, എന്നിട്ട് അതിലത്തെ വെള്ളം കളയണ്ടേ. അപ്പം അതിനുള്ള എന്തോ ഒരു ടൂള് അവിടെ ഉണ്ട്, അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടി പോയി കിടന്നു. അങ്ങനെ അവിടുത്തെ ഒരു ചേട്ടനെയും കൂട്ടി വന്നിട്ട് അതെങ്ങനെയാണ് കളയണ്ടേന്നൊക്കെ ആളെടുത്ത് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ആൾ കാണിച്ചു കൊടുത്തുട്ടോ എങ്ങനെയാണ് കളയണ്ടേന്നൊക്കെ. അങ്ങനെ ഇതെല്ലാതും അവർ എടുത്തിട്ട് മൂന്നെണ്ണം വേണ്ടു കേട്ടോ, വിനീഷേട്ടനും ആദർശേട്ടനും പൊന്നൂസിനും. വിനീഷേട്ടൻ അവിടെ എന്തോ പണിയിലാണ്. അപ്പോൾ ആദർശേട്ടനും പൊന്നൂസും കൂടിയിട്ട് ഇത് സെറ്റാക്കാന്ന് പറഞ്ഞിട്ട് അതൊന്ന് നല്ല തേങ്ങ നോക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അമ്മയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എറിയാൻ വേണ്ടിയിട്ട് കുഞ്ഞെ തേങ്ങ നന്നാ അവർക്ക് വെയിറ്റ് കുറവും ഉണ്ടാവുമല്ലോ. അപ്പോൾ സഞ്ചിയിൽ ഇടാച്ചെങ്കിൽ അവർക്ക് തലയിലൊക്കെ വയ്ക്കുമ്പോൾ വെയിറ്റ് കുറവും ഉണ്ടാവില്ല. അപ്പോൾ എറി എറിയാൻ വേണ്ടിയിട്ട് കുഞ്ഞെ തേങ്ങയും നെയ്ത്തേങ്ങ നിറയ്ക്കാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം നല്ലത് നോക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ തേജപ്പൻ നേരെ അവൻ്റെ അച്ചാച്ചൻ്റെ മടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം അവൻ്റെ കൂട്ടുകാരും എത്തിയിട്ടില്ല. അങ്ങനെ വീഡിയോ എടുത്തോണ്ട് ഇരിക്കണ സമയത്താണ് ഞാനിത് ഈ മുതലിനെ കാണുന്നത്. അമ്മമ്മ ദേ വരുന്നു. അമ്മമ്മേനെ കണ്ടതും അമ്മ അങ്ങോട്ട് ഓടിട്ടോ. പിന്നെ ഇവിടെ എടുത്താണ് കേട്ടോ, ഈ അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് മാമന്റെ വീട്. ഞങ്ങളോട് അവിടെ തന്നെ ഇരുന്ന് അമ്മമ്മ തൊഴുതിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അമ്മമ്മ നേരെ തൊഴാൻ പോയിട്ടോ. ആദർശേട്ടനും പൊന്നൂസും ഇതേ അവിടെ മറ്റേ സംഭവം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റേ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഓട്ട ഉണ്ടാക്കിയിട്ട് അതിലത്തെ നാളികേര വെള്ളം കളയാൻ കേട്ടോ, നെയ്ത്തേങ്ങ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. ഞാൻ കുറേ ബാക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവരിങ്ങോട്ട് നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ടാ. വിനീഷേൻ്റെ അമ്മയൊക്കെ എത്തിയിട്ടോ. പിന്നെ നമ്മുടെ തേജപ്പൻ ഇനി കളിക്കാൻ ആളായി സച്ചുടനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കഴിഞ്ഞാൽ ധ്യാനു അങ്ങനെ എല്ലാവരും വരും കേട്ടോ. വിനീഷേൻ്റെ അനിയത്തിയുടെ കുട്ടിയും ചേട്ടൻ്റെ മക്കളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളത് ചായ കൂടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ദേ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അമ്മമ്മ തൊഴുതിട്ട് വന്നു. അങ്ങനെ കുറേ നേരം വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ പന്തലിട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഇത് ആദർശേട്ടൻ അമ്മമ്മേനെ കണ്ടപ്പോൾ വേഗം വന്നു കേട്ടോ. പിന്നെ അമ്മമ്മേനെ കണ്ടാൽ അതിനെ വെറുതെ ചൊടിപ്പിക്കലാണ് ആദർശേട്ടൻ്റെ മെയിൻ ഹോബി. അപ്പോൾ അതിനെ വെറുതെ ഓരോന്നിരുന്ന് പറയാൻ. പിന്നെ കെട്ടുനിറയുടെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഉള്ളിലെ സെറ്റായപ്പോൾ അമ്മയൊക്കെ അവിടേക്ക് പോവുക, എന്നോട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ. കസാരയിൽ കുറേ നേരം നിന്നു വെച്ചങ്ങ് എനിക്ക് കാലുവേദനയും കാലുമ്മ നീരൊക്കെ വരും. അപ്പോൾ എന്നോട് ആദർശേട്ടൻ്റെ ഒക്കെ ആദർശേട്ടൻ്റെ വിനീഷേട്ടൻ്റെയും പൊന്നൂസിൻ്റെ ഒക്കെ തുടങ്ങുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെ പോയിട്ട് അപ്പോൾ കഞ്ഞിക്കെട്ട് അങ്ങനെ അതാണല്ലോ ഫസ്റ്റ് തുടങ്ങുക. അങ്ങനെ അവരങ്ങോട്ട് പോയി. അപ്പം അച്ഛൻ്റെ ഒപ്പം കൂട്ടിന് കുറച്ച് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങളിവിടെ ഇരുന്നു. അതിന് ശേഷം അത് വിനീഷേൻ്റെ അമ്മയുടെ ഒക്കെ തുടങ്ങിയപ്പോൾ ഞാൻ അകത്തേക്ക് പോയി നോക്കി കേട്ടോ. അപ്പോൾ അതേ വിനീഷേൻ്റെ അമ്മയുടെ കെട്ടുനിറ കിടന്നു കേട്ടോ. അപ്പം അമ്മമ്മയൊക്കെ ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഇതേ ഓരോ ദിക്കും തിരക്കിലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ തേച്ചപ്പൻ കളിച്ച് തിമിർത്തിട്ടാട്ടോ ഈ വന്നേക്കുന്നത്, വിയർത്ത് കുളിച്ചിട്ട്. അവനച്ചങ്ങ വല്ലപ്പോഴല്ലേ ഇങ്ങനെ എല്ലാവരെയും കൂടി കിട്ടുക. ആ സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ആകെ തിമിർത്തിട്ടാണ് വരിക. അങ്ങനെ നമ്മുടെ ആദർശേട്ടൻ തുടങ്ങാറായിട്ടില്ല, അവരുടെ ഏറെക്കുറെ ലാസ്റ്റത്തേക്കൊക്കെ ആയിട്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും ചേച്ചി കൂടിയിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് അമ്മ ആദർശേട്ടനും വന്നിട്ട് വെള്ളം കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ അവിടെ നിന്ന് എനിപ്പിക്കൂട്ടോ. അങ്ങനെ ഞാൻ വെള്ളം ഒക്കെ കുടിച്ച് ഞാൻ ആദർശേട്ടനോട് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചിയൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ മക്കളൊക്കെ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ മാമൻ അമ്മായി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. തേജപ്പനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം അതേ കളിക്കേണ്ട തിരക്കിലാണ് എല്ലാ അറ്റങ്ങളും. ഭയങ്കരമായിട്ട് ഓടിക്കളിക്കുക എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് നമുക്ക് പേടിയാവും ചെയ്യും കേട്ടോ. എന്നാലും അച്ഛൻ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കൂട്ടെ തേജുവിനെ. പിന്നെ ആദർശേട്ടൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ ആദർശേട്ടൻ ഇതേ കൊണ്ട് എടുത്തു വെക്കാൻ കേട്ടോ. എക്സ്ട്രാ രണ്ട് പുതപ്പൊക്കെ ആദർശേട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ട, ഒരെണ്ണം മതി എന്ന് പറഞ്ഞപ്പോൾ അതും പിന്നെ വിനീഷേട്ടൻ്റെ പൊന്നൂസിൻ്റെ ആദർശേട്ടൻ്റെ ഇവരെല്ലാവരുടെയും ഷർട്ടൊക്കെ ആദർശേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ബാഗും കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഞങ്ങൾ ഇരിക്കുന്ന ഭാഗത്ത് ഒതുക്കി വെക്കാൻ കേട്ടോ. പിന്നെ പൊന്നൂൻ്റെ കെട്ടുനിറയായിരുന്നു കേട്ടോ ആദ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ, കന്നിക്കെട്ടായിരുന്നു. അപ്പോൾ അവളിത് അമ്മമ്മയ്ക്ക് ദക്ഷിണയൊക്കെ കൊടുക്കാൻ കേട്ടോ. അത് വിനീഷേട്ടൻ്റെ ചേട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. പിന്നെ ഞാനൊക്കെ കുറേ നേരം ഇവിടെ ഇരിക്കുന്നതായിരുന്നു കേട്ടോ. കാരണം കുറേ നേരം നിൽക്കാനും പറ്റില്ല, കുറേ നേരം ഇരിക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ നടക്കും, ഇടയ്ക്ക് വന്നിരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ആദർശേട്ടൻ്റെയും പൊന്നൂസിൻ്റെയും വിനീഷേട്ടൻ്റെ ഒക്കെ ലാസ്റ്റത്തേക്കായിരുന്നു കേട്ടോ. നമ്മളിവിടെ ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയോട് കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരുടെ കെട്ടുനിറ എന്ന് പറയുമ്പോൾ പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട് തുടങ്ങുമ്പോൾ. അപ്പോൾ അത്രയും നേരം നമ്മളിവിടെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ടും. പിന്നെ ശരണം വിളിയും ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ ഇവിടെ. പിന്നെ നമ്മുടെ പൊന്നൂസാണ് ശരണം വിളിച്ചേരുന്നത്. എനിക്കറിയില്ല കേട്ടോ ഇവന് ശരണം വിളിക്കാൻ അറിയോ അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല അവൻ വിളിക്കണതൊന്നും. അപ്പോൾ എനിക്ക് ടെൻഷൻ, കാരണം ഇനി തെറ്റുമോ ആ ഒരു സംഭവം ഉണ്ടാവല്ലോ. പക്ഷേ മൂപ്പര് ഭയങ്കര കൂളാണ് കേട്ടോ. അവന് കൂളായിട്ട് അവൻ വിളിച്ചു ഭയങ്കര ഇതായിട്ടോ. പിന്നെ അവൻ്റെ സൗണ്ട് ഭയങ്കര ഹൈ പിച്ചാണ്. അപ്പോൾ അത് കേൾക്കാനും നല്ലൊരു വൈബായിരുന്നു.
സ്വാമിയപ്പ ശരണമപ്പ ഭഗവാനേ ഭഗവാനേ ഈശ്വരനെ ദേവൻ പാദം കല്ലും മുള്ളും കല്ലും മുള്ളും കെട്ടും കെട്ടി കെട്ടും കെട്ടി ഇപ്പം പോയ ഇപ്പം പോയ സ്വാമിയെ കണ്ടാൽ ലാളി വീരനെ സ്വാമിയപ്പ ശരണമപ്പ കാക്കണമപ്പ എൻ ഗുരുനാഥ ഭൂലോകനാഥ ഭൂമി പ്രപഞ്ച സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ എൻ ഗുരുനാഥ സ്വാമിയേ അയ്യപ്പോ.
സ്വാമി തിന്തകത്തോം തോം.
അങ്ങനെ ആദർശേട്ടൻ്റെ കെട്ടുനിറയായിട്ടോ. സത്യം കേട്ടോ, കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ കെട്ടുനിറ കാണുമ്പോൾ നമ്മുടെ കണ്ണിന്ന് അറിയാതെ വെള്ളം വരുന്നു. അത് സത്യമുള്ളൊരു കാര്യമായിരിക്കും. ആദർശേട്ടൻ കെട്ടുനിറയ്ക്കണ കണ്ടിട്ട് എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നിട്ട് നമുക്ക് അറിഞ്ഞൂടെ എന്തുകൊണ്ടാണ് നമ്മുടെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരണേന്ന്. ഞാൻ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ കുറേ കമൻറ്റ്സ് അങ്ങനെ ഇങ്ങനെ കെട്ടുനിറയുടെ ഇത് കാണുമ്പോൾ കണ്ണിന്ന് വെള്ളം വരിക എന്നൊക്കെ പറഞ്ഞിട്ട് സത്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതൊരു സന്തോഷ കണ്ണീര് തന്നെയാണ് കേട്ടോ. ഇനി വയസ്സായിട്ട് വേണം എനിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്കിനി പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ ആദർശേട്ടൻ്റെ കെട്ടുനിറ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ആദർശേട്ടൻ്റെ കഴിഞ്ഞാൽ പൊന്നൂസ് ഉണ്ട്, വിനീഷേട്ടൻ ഉണ്ട്. ഞാനാകെ വിനീഷേട്ടൻ്റെ അമ്മയുടെ കെട്ടിൽ മാത്രമാണ് കേട്ടോ നമ്മുടെ അരിയും ഇതൊക്കെ ഇട്ടേക്കണത്. കാരണം എനിക്ക് ഇങ്ങനെ കുമ്പിട്ടിട്ട് അധികം നേരം ഇരിക്കാനും പറ്റണില്ല. പിന്നെ എൻ്റെ ഡ്രസ്സ് കുറച്ച് കഴുത്ത് വൈഡായിരുന്നു, കാരണം എനിക്ക് ഇങ്ങനെ കുമ്പിട്ടിരിക്കാൻ ഒരു അൺകംഫർട്ടായിരുന്നു. പിന്നെ ഭർത്താവിൻ്റെ കെട്ടിൽ ഭാര്യ ഇടില്ല എന്നാണ് ഇവിടെ പറയാറ്. പിന്നെ നമ്മുടെ പൊന്നൂസിൻ്റെയും കെട്ടുനിറയായിട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ രണ്ടോ മൂന്നോ നാളികേരം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ആ വെയിലത്താ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതാച്ചാൽ നമ്മൾ എറിയാൻ വേണ്ടിയിട്ടും ശബരിമലയ്ക്ക് കൊണ്ടുപോകേണ്ട കാരണം ഫുൾ അതിലത്തെ ചകിരിയൊക്കെ കളഞ്ഞ് ഭയങ്കര സോഫ്റ്റ് ആക്കിയിട്ടല്ലേ വെക്കുന്നുണ്ടാവുക. അപ്പോൾ വെയിൽ കൊണ്ടപ്പോൾ വേഗം പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ ആ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ആയില്ല കേട്ടോ. പിന്നെ ഇത് തേജപ്പ അച്ചാച്ചിൻ്റെ മടിയിൽ കയറി അച്ഛൻ പിടിച്ച് വലിച്ചിരുത്തിയേക്കാട്ടോ. കാരണം അവനെ കളിച്ചോണ്ട് നടക്കണമെന്ന് പിള്ളേരുടെ ഒപ്പേ. അപ്പോൾ അവിടെ നിന്ന് അച്ഛൻ അച്ഛൻ്റെ കണ്ണ് എപ്പോഴും ഇവൻ്റെ പിന്നാലെ ഉണ്ടാവും. നമ്മളൊക്കെ ഇവിടെ തിരക്കിലല്ലേ. അപ്പോൾ ഇവനച്ഛൻ റോട്ടിക്ക് പോവോ. പിന്നെ കുറച്ച് പേടിയുണ്ട് എല്ലാത്തിനും. എന്നാലും ഇടയ്ക്ക് പിള്ളേരുടെ കൂടെ അങ്ങോട്ട് ആകുമ്പോൾ ആള് കുറച്ചങ്ങോട്ട് ഹൈപ്പർ ആക്റ്റീവ് ആവും. അപ്പം അച്ഛൻ അവിടെ നിന്ന് എവിടെ നിന്നൊക്കെയോ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് അവനെ ഇടയ്ക്ക് പിടിച്ച് അവിടെ ഇരുത്തിയേക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ചേട്ടൻ്റെ കെട്ടുനിറ തുടങ്ങി. അപ്പം അച്ഛനും അമ്മയും എല്ലാവരും ഇതേ അവിടെ ഉണ്ട്. ഞാനിവിടെ ഇരുന്നു കേട്ടോ. കുറേ നേരം ഞാൻ അവിടെ ഇവിടെ നിന്നിട്ട് ഈ കാലൊക്കെ നല്ല വേദനയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇരിക്കായിരുന്നു കേട്ടോ. ഇനി ചേട്ടൻ്റെ തോന്നുന്നു ലാസ്റ്റത്തെ ഉണ്ടായിരുന്നേ. എൻ്റെ യൂഹം ശരിയാച്ചെങ്കിൽ കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ആദർശേട്ടനാണ് ചേച്ചിക്ക് ഫുള്ള് വീഡിയോസൊക്കെ എടുത്തു കൊടുക്കണേ കേട്ടോ. ഞാനപ്പോൾ എനിക്ക് ഞാൻ ഇരുന്നിട്ടൊക്കെ എടുക്കാൻ പറ്റാവുന്ന വീഡിയോ മാത്രമായിട്ട് എടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ദക്ഷിണ കൊടുക്കാൻ കേട്ടോ. എല്ലാവർക്കും അച്ഛനും അമ്മയ്ക്കും അമ്മമ്മയ്ക്കും പിന്നെ പൊന്നൂസ് വിനീഷയുടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും മാറി മാറി അങ്ങനെ കൊടുക്കണേണ്ട ഒരു തിക്കും തിരക്കിലായിരുന്നു കേട്ടോ.
പിന്നെ ഇത് ഇവർക്ക് എറിയാനുള്ള നാളികേരമൊക്കെ അമ്മ സെറ്റാക്കി കൊടുക്കായിരുന്നു കേട്ടോ. ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് നാളികേരം എക്സ്ട്രാ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവർക്കും ഇവർക്ക് മൂന്ന് പേർക്കുള്ളത് അമ്മ കറക്റ്റ് സെറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കായിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ ബാഗ് ഉണ്ടല്ലോ, കുറേ പേർക്ക് ഇത് സെയിം ബാഗ് തന്നെയാണ്. ഇവരുടെ ബാഗ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പേ ഒരു കവർ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പച്ച കളറ്. അപ്പോൾ പൊന്നൂസിൻ്റെയും വിനീഷേട്ടൻ്റെയും ആദർശേട്ടൻ്റെയും ബാഗ് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അമ്മ ഇതേ മൂന്ന് പേർക്കും ഇരുന്നിട്ട് കെട്ടി കൊടുക്കാനുണ്ട്, മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കുറേ ഇവരിങ്ങനെ ഒരുമിച്ച് വാങ്ങിച്ച കാരണം എല്ലാവർക്കും സെയിം ബാഗ് ഏതാണ്ടൊക്കെ. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല തിരക്കായിരുന്നു. ലാസ്റ്റ് ഞാൻ അമ്മയ്ക്ക് അമ്മയും ഞാനും കൂടിയിട്ട് ഇതിൻ്റെ ബാക്കിൽ നിന്നായിരുന്നാ. ലാസ്റ്റ് സമയത്ത് അമ്മ ഇതേ അമ്മമ്മേടെ അടുത്ത് ആരുടെ അടുത്ത് വർത്താനം പറയാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ അമ്മയ്ക്ക് സീറ്റ് കിട്ടിയില്ല കേട്ടോ. എനിക്ക് കിട്ടിയ സീറ്റിൽ ഞാൻ വേഗം കയറിയിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചു. അതിന് ശേഷം ചേച്ചി അമ്മയൊന്നും പോയില്ല കേട്ടോ. പിന്നെ അവർക്കും അവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ചുവന്ന കുറിയൊക്കെ വാരി തേച്ച് ആദർശേട്ടൻ നിൽക്കുന്നു. ഞാൻ ചോദിച്ചപ്പോൾ ഇത് എവിടുന്നാ ചോദിച്ചപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ കുറി ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇട്ട് വലിയ കുറിയൊക്കെ വരച്ച് വരച്ച് നിൽക്കുന്നുണ്ട്. ഇവർക്കാച്ചൊക്കെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടുത്തെ ഫുഡ് കഴിഞ്ഞു ഗൈസ്. ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ കുറേ നേരം ലാഗായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് വിഷ്ണുവേട്ടനൊക്കെ ഇരുന്നിട്ട് ആദർശേട്ടൻ വലിയ കുറിയൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ചോറിൻ്റെ കാര്യമാണ് സീന്. ചോറ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടാമത് ഉപ്മാവ് വെക്കാന്നൊക്കെയാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദർശേട്ടൻ എനിക്ക് എന്തെങ്കിലും ഒരു ഐസ്ക്രീം വാങ്ങിച്ചു തരാം, കുറേ കെഞ്ചിട്ടാട്ടോ ഐസ്ക്രീം വാങ്ങിച്ചു തരണം, എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പാവം തോന്നിയപ്പോൾ എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ ഗ്രീൻ ആപ്പിളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനൊരു പുളിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനൊരു ഗ്രീൻ ആപ്പിൾ എടുത്തു. അങ്ങനെ ഞാനും ആദർശേട്ടനും കൂടിയിട്ട് ഐസ്ക്രീം മേടിക്കുക. ചേച്ചി അമ്മയും തേജപ്പനൊക്കെ അവിടെ ചോറിനാൻ വേണ്ടി ഇരിക്കാൻ കേട്ടോ. അങ്ങനെ പൊന്നൂസും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഉപ്പ വരാമെന്ന് പറഞ്ഞ് പോയതായിരുന്നു. പിന്നെ അവനെ കാണാനില്ല. അപ്പോൾ ഞാനും ആദർശേട്ടനും കൂടിയിട്ട് ഇതേ ഐസൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് ആദർശേട്ടൻ ആദർശേട്ടൻ്റെ കുറി കാണുന്നത്. അങ്ങനെ അതൊക്കെ കുറച്ച് തുടച്ച് സെറ്റാക്കുമ്പോഴേക്കും നമ്മുടെ പൊന്നൂസ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനും ചോക്കോബാർക്ക് വാങ്ങിച്ച് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് കഴിക്കായിരുന്നു കേട്ടോ. വിഷ്ണുവേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അമ്മയുടെയും ചേച്ചിയുടെയും ഒക്കെ ഫുഡ് അടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ മാമൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ തറവാട്ടിക്ക് അമ്മമ്മയ്ക്ക് ഇവിടെ വീട് വൃത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അമ്മമ്മയും അമ്മയും കൂടിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ തേജപ്പ ഇതേ ധ്യാനുട്ടനും കൂടിയിട്ട് ഭയങ്കര കളിയിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് ചേച്ചി മാംഗോ ബാർ വാങ്ങിയപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും നൈസായിട്ട് വാങ്ങിച്ചു. അതിന് എനിക്ക് വീട് എത്തണ വരെ ആദർശേട്ടൻ്റെ അടുത്ത് നിന്ന് ചീത്തയായിരുന്നു. ഈ മുഖം കണ്ട ദേഷ്യം പിടിച്ചിട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇങ്ങനെ തണുത്തത് കഴിക്കാൻ തോന്നിയപ്പോൾ ഞാൻ അങ്ങോട്ട് കഴിച്ച് പോയി സത്യം പറയാച്ചെങ്കിൽ. അങ്ങനെ വീട്ടിലേക്കെത്തി ഇനി എല്ലാവർക്കും ഒന്ന് കിടന്നാൽ മതി എന്നുള്ള രീതിക്കാട്ടോ വരുന്നത്. അങ്ങനെ വീട്ടിലെത്തി കുറേ നേരം കിടന്നുറങ്ങി. പിന്നെ എനിച്ചിട്ട് അമ്മയൊക്കെ വന്നപ്പോൾ സ്വാമിമാർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി, പത്തിരിയും ഇഷ്ടുക്കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. പിന്നെ എല്ലാവരും വൈകിട്ട് വിളക്കിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറി. പിന്നെ അമ്മേനെ ഒന്ന് വെറൈറ്റി ലുക്കായി ഗൈസ്. അമ്മേനെ ഞാൻ നിർബന്ധിച്ച് ഇടിപ്പിച്ചതാണ് കേട്ടോ. അമ്മ എപ്പോഴും കുഞ്ഞ് സ്റ്റഡ് മാത്രമേ ഇടാറുള്ളൂ. എനിക്ക് സത്യം പറയാ അമ്മേനെ ഇങ്ങനെ ഒരുങ്ങി നടക്കണ കാണാനാണ് ഇഷ്ടം. പക്ഷെ അമ്മ അതിനൊന്നും സമ്മതിക്കില്ല കേട്ടോ. അമ്മയ്ക്ക് കുഞ്ഞ് സ്റ്റഡ്, അമ്മയുടെ ഒരു ഹെയർ സ്റ്റൈല്, അത് അമ്മയുടെ വർഷങ്ങളായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. അത് വിട്ടിട്ട് അമ്മയ്ക്ക് ഒരു കളിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഒരു ചെറിയ മാലയും ഈ ഒരു കൊട്ടക്കമ്മലും ഇട്ടേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അമ്മേനെ കാണാൻ. അപ്പോൾ അമ്മയ്ക്ക് അച്ഛനും ഭയങ്കര ചടപ്പ്. അമ്മ കുറേ നാൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ജിമിക്ക് ഇടുന്നത്. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് ഭയങ്കര അയ്യോ ആൾക്കാരെന്താ പറയുക ഒരു വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ചടപ്പായിരുന്നു അമ്മയ്ക്ക് കേട്ടോ. പിന്നെ ഞാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്മ അങ്ങോട്ട് ഇട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് വേറെ വേറെ മുഖമായിരുന്നു. അമ്മ അങ്ങനെ ഈ സ്റ്റഡ് മാത്രം ഇട്ടിട്ട് അമ്മയുടെ മുഖം എന്തോ ഒരു പോലെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇട്ടൊന്ന് കൊടുപ്പിക്കണം, നിർബന്ധിച്ചാൽ മാത്രമേ ഇടുള്ളൂ. ചില സമയത്ത് നമ്മളെ നല്ല ചീത്ത പറയട്ടെ, ഇന്ന് എന്താണെന്നറിയില്ല കുറച്ച് സോഫ്റ്റ് ആയിരുന്നു അമ്മ കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി ഇത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഞാനും ആദർശേട്ടനും പൊന്നൂസ് പാറിനൊപ്പം പോയി. എനിക്ക് അറിഞ്ഞൂടെ വിനീഷേട്ടൻ്റെ ഒപ്പം നേരത്തെ പോയി പാലക്കൊമ്പ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് വിനീഷേട്ടനും പൊന്നൂസൊക്കെ വിഷ്ണുവേട്ടനൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദർശേട്ടൻ എന്തായാലും കാർ എടുത്തിട്ട് ഞങ്ങളെന്നെ ആക്കി തരണല്ലോ. അങ്ങനെ ഞങ്ങൾ കാറ് എടുത്തിട്ട് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ സൈഡാക്കി പാലക്കൊമ്പ് അവിടെ നിന്ന് ഇങ്ങനെ എഴുന്നള്ളിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. സത്യം പറയാ സംഭവം ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്. വിളക്കിനൊന്നും ഞാൻ ഇതുവരെ വന്നിട്ടില്ല ഇങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചു.
ആദർശേട്ടൻ പിന്നെ ഇങ്ങനത്തെ കാര്യത്തിനൊന്നും പോയില്ല കേട്ടോ. പൊന്നൂസ് അവിടെ ഫുൾ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ചെയ്യായിരുന്നു കേട്ടോ. എക്സ്ട്രോവേർട്ട് ആണെങ്കിൽ കൂടിയിട്ട് ആദർശേട്ടൻ ഭയങ്കര സ്റ്റേജ് ഫിയർ ആണ് കേട്ടോ. അത് കാരണം ആദർശേട്ടൻ അതിനൊന്നും പോയില്ല. പിന്നെ നേരെ ഞാൻ ഫുഡ് അടിക്കാൻ വേണ്ടി എൻ്റെ ഒപ്പം കൂടെ കൂട്ടിട്ടോ. അല്ലെങ്കിൽ ഫുഡ് കഴിക്കാതെ അങ്ങനെ നടക്കും. ഉച്ചയ്ക്ക് തന്നെ ഫുഡ് കിട്ടാതെ കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങോട്ട് പിടിച്ച് വലിച്ച് എൻ്റെ ഒപ്പം കൂടെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞാനും മമ്മിയും ആദർശേട്ടനും ചേച്ചിയും ഒക്കെ കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ കേട്ടോ. അവർ പിന്നെ വിനീഷേട്ടനും പൊന്നൂസ് വിഷ്ണുവേട്ടൻ അവരൊക്കെ അവിടെ പാലക്കൊമ്പ് എടുക്കണതിൻ്റെ ഇതിലാണ് കേട്ടോ. പിന്നെ ആദർശേട്ടൻ അങ്ങനെ കൈയടിച്ച് പാട്ട് പാടാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എല്ലാവരും മുമ്പിൽ വെച്ചിട്ടൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ അങ്ങനെ എല്ലാത്തൊന്നും ഇങ്ങനെ നൈസായിട്ട് മാറി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇതേ അവിടെ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എല്ലാവരും ഇപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ തിരക്കിലൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നും കത്തിയൊക്കെ അടിച്ച് നല്ല വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇതാ വരുന്ന നമ്മുടെ പൊന്നൂസ് ഇന്നത്തെ ഫുൾ ലീഡർഷിപ്പ് അവനായിരുന്നു കേട്ടോ. ശരണം വിളിക്കാനും എല്ലാത്തിനും ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായിട്ട് ഇവിടെ എല്ലാവരും ഇവനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ അമ്മയൊക്കെ പറഞ്ഞു വേഗം പോയിട്ട് ഫുഡ് കഴിച്ചോ, ഇനി ഉച്ചത്തെ പോലെ ആവണ്ടെന്ന്. ഇവരെ എത്ര ഫുഡ് കഴിക്കാൻ വിളിച്ചാലും ഇവർ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് നടക്കൂട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ചോറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഉപ്പുമാവ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ അച്ഛനും പറയുന്നുണ്ട് വേഗം പോയിട്ട് ഫുഡ് കഴിച്ച് വരാൻ. അങ്ങനെ വിനീഷേട്ടനൊക്കെ വന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് വിഷ്ണുവേട്ടനും പൊന്നൂസും അതുപോലെ തന്നെ വിനീഷേട്ടനും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ച് വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ഛനും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെ ഇരുന്നു കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് പരിപാടികൾ ഇനി രാത്രി നമ്മളുണ്ടാവുക. ഇപ്പോൾ താലൊക്കെ കൊണ്ടുവച്ചു, ഇനി രാത്രി നമ്മളാണ് വലിയ പരിപാടി ഉണ്ടാവുക. അപ്പോൾ അതൊന്നും ഫുള്ള് കാണാതിരിക്കണില്ല കേട്ടോ. കാരണം കുറേ രാത്രി ആവാറായില്ലേ, പിന്നെ ഉറക്കവും വരുന്നുണ്ട്, പിന്നെ മഞ്ഞൊന്നും അധികം കൊള്ളാൻ പറ്റില്ല. പിന്നെ ചേച്ചിയുടെ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ഇവളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവർ നല്ല കമ്പനിയുള്ള പിള്ളേരായിരുന്നു കേട്ടോ, ഭയങ്കര സംസാരമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുൾ ടൈം ഉണ്ടാ ഇവിടെ ഇരിക്കണില്ല കേട്ടോ, പുലർച്ചെ വരെ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ വിളക്ക് ഞാൻ ഫുള്ളായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല ഇനിയും. അങ്ങനെ എന്തായാലും ഇനി മഞ്ഞൊന്നും കൊണ്ടിട്ട് അധികം നേരം ഇരിക്കണ്ട പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നടക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ കാർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അമ്മ ഇത് ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറ് ഇപ്പോൾ വിനീഷേൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണം കാറ് സേഫായിട്ട് നമുക്കൊരു സ്പോട്ട് കിട്ടിയപ്പോൾ സേഫായിട്ട് അവിടെ വെക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ ഇതാ റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ, ചേച്ചി, പൊന്നൂസ്, അമ്മ കൂട്ടി തിരിച്ച് വീട്ടിൽ പോകട്ടോ. ഇവർ പിറ്റേന്ന് പുലർച്ചയ്ക്കാണ് കേട്ടോ ശബരിമലയ്ക്ക് പോണത്. അപ്പോൾ ഞാൻ ഞങ്ങളെന്നെ വീട്ടിലാക്കി തന്നിട്ട് പൊന്നൂസും ആദർശനും തിരിച്ച് വീണ്ടും അമ്പലത്തിൽ പോവും. അമ്പലത്തിലാണ് കേട്ടോ ഒന്ന് കിടക്കണേ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു. വീട്ടിൽ പോയിട്ടൊന്ന് ഡ്രസ്സൊക്കെ മാറി കിടന്നാൽ മതി, കുറേ നേരം നിന്നുല്ലോ. നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലെ പരിപാടി പുലർച്ചെ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്ക് നേരെ എത്തി. അങ്ങനെ വാതിലൊക്കെ തുറന്നൊന്ന് കിടന്നപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ മാറി കിടന്നപ്പോൾ തന്നെ പകുതി സമാധാനമായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.